വിവാഹം കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ നവവധുവിനെ വരൻ വെട്ടിക്കൊന്നു. വരനെ പരിക്കേറ്റ നിലയിലും വീട്ടിലെ മുറിക്കുള്ളിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെ കർണാടകയിലെ KGF ചമ്പരസനഹള്ളി ഗ്രാമത്തിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ചമ്പരസനഹള്ളി സ്വദേശി നവീൻ എന്ന 77 വയസ്സുകാരനാണ് വിവാഹത്തിന് പിന്നാലെ ഭാര്യ ലിഖിത എന്ന 19 വയസ്സുകാരിയെ വെട്ടിക്കൊന്നത്. മുറിക്കുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ നവീനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയിലുമാണ്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ സ്വയം മുറിവേൽപ്പിച്ചു എന്നാണ് നിഗമനം. ഇയാളുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. ബുധനാഴ്ച രാവിലെയാണ് ഗ്രാമത്തിലെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നവീനും ലിഖിതയും വിവാഹിതരായത്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം നവദമ്പതിമാരും ബന്ധുക്കളും നവീന്റെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. ഇവിടെ എല്ലാവർക്കും ഭക്ഷണം ഒരുക്കിയിരുന്നു. വീട്ടിലെ മുറിക്കുള്ളിലായിരുന്ന നവദമ്പതികൾക്കും നവീന്റെ സഹോദരപുത്രി ഭക്ഷണം നൽകി. ഇതിനുശേഷം ബന്ധുക്കൾ പുറത്തുപോയതിന് പിന്നാലെ നവീൻ മുറി അകത്തു നിന്നും പൂട്ടി. തുടർന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മുറിയിൽ നിന്ന് ലിഖിതയുടെ നിലവിളി കേട്ടതോടെയാണ് സഹോദരപുത്രി ഓടിയെത്തിയത്. വാതിൽ അടച്ചിട്ടതിനാൽ ജനൽ വഴി നോക്കിയപ്പോഴാണ് നവീൻ ലിഖിതയെ ആക്രമിക്കുന്നത് കണ്ടതെന്നാണ് സഹോദരപുത്രി നൽകിയ മൊഴി. കൊടുവാൾ ഉപയോഗിച്ചാണ് നവീൻ ലിഖിതയെ വെട്ടിക്കൊന്നത്. തുടർന്ന് പെൺകുട്ടി മറ്റു ബന്ധുക്കളെ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. ബന്ധുക്കളെത്തി വാതിൽ തകർത്ത് മുറിക്കുള്ളിൽ കടന്നപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് നവവധുവിനെ കണ്ടത്. നവീനെ പരിക്കേറ്റ നിലയിലും കണ്ടെത്തി. തുടർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ലിഖിതയുടെ ജീവൻ രക്ഷിക്കാനായില്ല. നവീൻ ആൻഡേഴ്സൺ പേട്ടിലെ വസ്ത്രവ്യാപാരിയാണെന്ന് KGF DYSP Panduranga മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലപ്പെട്ട ലിഖിത അടുത്തിടെയാണ് PU വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. നേരത്തെ പല വിവാഹാലോചനകളും വേണ്ടെന്ന് വെച്ച നവീൻ ലിഖിതയുടെ വിവാഹാലോചന വന്നപ്പോൾ ഇഷ്ടമാണെന്ന് അറിയിക്കുകയും തുടർന്ന് വിവാഹിതരാവുകയുമായിരുന്നു. അതേസമയം വിവാഹം കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന കൊലയ്ക്ക് പിന്നിലെ കാരണം വ്യക്തമല്ലെന്ന് KGF SP Shantaraju മാധ്യമങ്ങളോട് പറഞ്ഞു. ബന്ധുവീട്ടിലെ മുറിയിൽ നിന്ന് നവീൻ എങ്ങനെയാണ് ആയുധം ലഭിച്ചതെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിന്റെ എല്ലാ വശങ്ങളും ഉടൻ തന്നെ കണ്ടെത്തുമെന്ന് പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.